വീക്കെൻഡ്സ് ആവുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് നേരെ ലഞ്ചിലേക്ക് പോകുന്നൊരു ശീലം എനിക്കുണ്ട്. അങ്ങനത്തെ ഒരു ദിവസത്തെ ലഞ്ച് പ്രിപ്പറേഷനാണ്. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് കറിയാണ്. നോർമലി എല്ലാവരും ഉണ്ടാക്കുന്ന രീതിക്ക് തന്നെയുള്ളൊരു ഫിഷ് കറിയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. എണ്ണ ചൂടായപ്പോഴത്തേക്ക് അതിൽ കടുകും അതുപോലെ തന്നെ ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ആവശ്യത്തിന് ഓണിയൻ ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. അത് എണ്ണയിൽ കിടന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഞാനൊരു ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് മസാല പ്രിപ്പയർ ചെയ്യുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, ഫിഷ് മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഞാൻ മസാല പ്രിപ്പയർ ചെയ്തത്. അപ്പോഴത്തേക്ക് ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മുറി തക്കാളി ചേർത്ത് കൊടുത്തു. അതുപോലെ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് നേരെ പാനെടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ ഫിഷ് ഫ്രൈ റെഡിയാക്കാനായിട്ട് പോവാണ്. ഈ ഒരു ടൈമിൽ നമ്മൾ ഫിഷിന്റെ മസാല പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ആ വഴറ്റിയ മസാലയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ മസാലയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കത് കുക്ക് ചെയ്യാം. അപ്പോഴത്തേക്ക് ഫിഷിന്റെ ഫ്രൈ ഒക്കെ ഓൾമോസ്റ്റ് ഒരു വൺ സൈഡ് കുക്കായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ തക്കാളിക്കറി ഉണ്ടാക്കാനായിട്ട് വെജിറ്റബിൾസ് കട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ഫിഷ് കറി ഒന്ന് തിളച്ചൊന്ന് കുറച്ചൊന്ന് ഗ്രേവി കുറുകി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്ന ഫിഷ് കറി ഈ ഒരു രീതിക്കല്ല, അപ്പോൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ഞാൻ ട്രൈ ചെയ്തതാണ്. സംഭവം കൊള്ളാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഫിഷ് കറി ഒരുവിധമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ തക്കാളിക്കറി റെഡിയാക്കുകയാണ്. അതിനായിട്ട് കുറച്ച് പെരുംജീരകം ചൂടായ എണ്ണയിലേക്ക് ഇട്ടു. അതുപോലെ കറിവേപ്പില, ഒരു വറ്റൽമുളക്, പിന്നെ തക്കാളി, അതുപോലെ ഒണിയൻ ഇത്രയും ചേർത്താൽ മാത്രം മതി. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമുള്ള അത്രയും പച്ചമുളകാണ്. പിന്നെ തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആഡ് ചെയ്തിട്ട് ഒരു അരപ്പും കൂടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇത്ര മാത്രമുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള, ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റിയിട്ടുള്ളൊരു തക്കാളിക്കറിയാണ്. തക്കാളിക്കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒരുപാട് ലൂസ് കൺസിസ്റ്റൻസി ആക്കാറില്ല, അതുപോലെ ഒരുപാട് തിക്ക് കൺസിസ്റ്റൻസി ആക്കാറില്ല. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ക്യാരറ്റ് തോരന്. അപ്പോൾ ഇത്ര ഉണ്ടാക്കിയപ്പോൾ ഒരു തോരനും കൂടി വേണമെന്ന് തോന്നിയിട്ട് പെട്ടെന്നൊരു ക്യാരറ്റ് എടുത്ത് ഗ്രേറ്റ് ചെയ്തിട്ട് ഒരു തോരനും കൂടി റെഡിയാക്കുന്നുണ്ട്. തോരനോ അല്ലെങ്കിൽ ഒരു മെഴുക്കുവരട്ടി ഇതൊക്കെ എനിക്ക് ചോറിന്റെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ക്യാരറ്റ് തോരൻ എടുത്തു. അത് പെട്ടെന്ന് കുക്കാവുകയും ചെയ്യും, അധികം നേരമൊന്നും വേണ്ടല്ലോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ചിലർക്ക് വീക്കെൻഡ്സ് ആകുമ്പോൾ പുറത്ത് പോകാനും ഫുഡ് കഴിക്കാനും ഒക്കെ ആയിരിക്കും ഇഷ്ടം. എനിക്ക് എപ്പോഴും കൂടുതലും ഞാൻ പ്രിഫർ ചെയ്യുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടവും മടുക്കാത്തതും ഹോംലി ഫുഡാണ്. പുറത്തുനിന്ന് കഴിക്കില്ല എന്നൊന്നുമല്ല, പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം ഹോംലി ഫുഡാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ചാനൽ മറക്കാണ്ട് ഫോളോ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.